സമൂഹത്തിൻ്റെ പിന്നണിയിലേക്ക് ചവിട്ടിമെതിക്കപ്പെട്ട ഒരു വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് നാം. നമ്മൾ അനുഭവിക്കാത്ത, നമ്മുടെ പൂർവികർ അനുഭവിക്കാത്ത പ്രയാസങ്ങളില്ല. അവർക്ക് വഴിയിലൂടെ നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുണ്ടെടുക്കാനും ഷർട്ടിടാനും ജാക്കറ്റ് ധരിക്കാനും സാരി ഉടുക്കാനും ആ സങ്കടങ്ങളൊക്കെ ദൈവത്തോട് പറയാനും പള്ളിക്കൂടത്തിൽ പോവാനും അക്ഷരത്തിൻ്റെ അത്ഭുത ലോകം കാണാനും കഴിയാത്ത ദൂഷിച്ചു നാറിയിട്ടുള്ള ഒരു സാമൂഹ്യ അവസ്ഥയായിരുന്നു. ആ സാമൂഹ്യ അവസ്ഥയാണ് ചാതുർവർണ്ണം. ആ ചാതുർവർണ്ണം പ്രദാനം ചെയ്യുന്നത് മനുസ്മൃതിയാണ്. ആ മനുസ്മൃതിയാണ് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം അല്ല ഡിസംബർ മാസം ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിട്ടുള്ള ഡോക്ടർ അംബേദ്കർ ചരിത്രത്തിലാദ്യമായി ചുട്ടുചാമ്പലാക്കി. അതിനുശേഷമാണ് ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കായി ഒരു ഇന്ത്യൻ യൂണിയനായി നമ്മുടെ രാജ്യത്ത് ഭരണഘടന രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു യൂണിയനാണ്. ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറയുന്നത് തന്നെ ഒരർത്ഥത്തിൽ ശരിയല്ല. ഇന്ത്യ യൂണിയനാണ്, ഇന്ത്യൻ യൂണിയൻ. പത്തിരുപത്തേഴോളം വരുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു യൂണിയനാണ്. അതുകൊണ്ട് ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനത്തിലൂടെയാണ് അധികാരം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ആ ഫെഡറൽ സംവിധാനത്തെ തകർക്കുക എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുക, ഇന്ത്യയുടെ മതനിരപേക്ഷതയെ മതേതരത്വത്തെ തകർക്കുക. അവിടെ ഒരു മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രസിഡൻഷ്യൽ ഭരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യവാഴ്ച അഥവാ ചാതുർവർണ്ണ വ്യവസ്ഥ, അതിനെയാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലക്കായിട്ടുള്ള നാഗപ്പൂരിലെ ശ്രേഷ്ഠ ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചിത് പവാൻ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട സംഘചാലക് മോഹൻ ഭഗത് പറഞ്ഞത് സനാതനം ധർമ്മമെന്ന്. സത്യത്തിൽ സനാതനം ഒരു അധർമ്മമാണ്. സനാതനം ഒരു കാരണവശാലും ധർമ്മമല്ല. സനാതനത്തിൻ്റെ പ്രത്യേകത അത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരാശയമാണ് എന്നുള്ളതാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ബ്രാഹ്മണസ്യ മുഖമാസി ബാഹുരാജന്യകൃത ഒരു തദസ്യ യദ്വസ്യ പദ്മാൻ ശൂദ്രോ അജായത. ബ്രാഹ്മണൻ മുഖത്തു നിന്ന് ജനിക്കുന്നു എന്ന അശാസ്ത്രീയമായിട്ടുള്ള യുക്തിക്ക് നിരക്കാത്ത, ഏറ്റവും അവസാനം ശൂദ്രൻ എന്ന് പറയുന്നവൻ പാദങ്ങളിൽ നിന്ന് ജനിക്കുന്ന, അങ്ങനെ ചിതൽപ്പുറ്റ് പോലെ ചേതനയറ്റ ഒരു മസ്തിഷ്കത്തിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ഇന്നത്തെ ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ പെടുന്നില്ല. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും പിന്നോക്കക്കാരും അവരൊരു പത്തെഴുപത്തഞ്ച് ശതമാനത്തിലധികം വരും ഇന്ത്യൻ പോപ്പുലേഷൻ, അവർ പെടുന്നില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനതക്കുമെതിരായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസും ബി ജെ പിയും ഉയർത്തിപ്പിടിക്കുന്നത്.